ഇനി എന്നെ കൊന്നാലും ഞാൻ ഇനി കളർ കൂട്ടത്തുമില്ല കുറയ്ക്കത്തുമില്ല. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ലിപ് ബാം കിട്ടുന്നത് ഈ ഒരു രീതിക്ക് തന്നെയായിരിക്കും കേട്ടോ. ഞാൻ എന്നെ പറയാൻ കാരണം നമ്മൾ കഴിഞ്ഞ തവണ ചെയ്ത സമയത്ത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിപ് ബാമിൽ കളർ ഇച്ചിരി കൂടി പോയോ എന്നുള്ളത് കേട്ടോ. അപ്പൊ ലിപ്സ്റ്റിക് ഇട്ടൊരു ഫീൽ ആയിരുന്നു ലിപ് ബാം, നമുക്ക് ആ ഒരു ലിപ് ബാമിന്റെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലിപ്സ്റ്റിക് ഇട്ടൊരു ഫീൽ ആയതുകൊണ്ട് ആ ഒരു കളർ ഇച്ചിരി കുറയ്ക്കാവോ എന്നുള്ളത്. അപ്പൊ ഞാനത് എത്ര കളർ കുറച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു കളർ തന്നെയായിരിക്കും, ലൈറ്റ് ആയിട്ടുള്ള കളർ മാത്രമേ ഉള്ളൂ കേട്ടോ ലിപ് ബാം. ഈ ലിപ് ബാം ഞാൻ മെയിൻ കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിപ്പിലത്തെ ആ ഒരു പിഗ്മെന്റേഷൻ മാറി ലിപ്പ് നല്ല മോയ്സ്ചർ ആൻഡ് സപ്പിളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് മഞ്ചിഷ്ടയും ബീട്രൂട്ടാണ്. പിന്നെ കുറച്ച് സീക്രട്ട് ഹെർബ്സ് കൂടി ആഡ് ചെയ്തെടുത്താണ്ട് നമുക്കിത് എത്രത്തോളം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമ്മൾ ഇത്രോളം എടുത്തിട്ട് ഇച്ചിരി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതിന്റെ ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു ജ്യൂസ് വെച്ചിട്ടുള്ള എക്സ്ട്രാക്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലിപ് ബാം മേക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിപ് ബാം ഉപയോഗിക്കുന്നത് പിഗ്മെന്റേഷനും ലിപ്പ് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ട് ഇരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്.